ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. ഇന്ന് വന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ്. Size X S to X L. Price എഴുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ്. ആറ് കളറിൽ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവും. അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അടുത്തത് വരുന്നത് റെഡി ടു ഷിപ്പിൽ ഹെവി ഹാൻഡ് വർക്കാണ്. Heavy salwar set, top with lining ഉള്ളതാണ്. സൈസ് വരുന്നത് medium to four X L. Rate വരുന്നത് ആയിരം പ്ലസ് ഷിപ്പാണ്. ഫോക്സ് ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. അഞ്ച് കളറ് വന്നിട്ടുണ്ട്. അടുത്തത് ഗൗണാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. സൈസ് വരുന്നത് ഫോർ എക്സൽ ആണ്. ആറ് കളറ് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ് പ്ലസ് ഷിപ്പ്. വിത്തൗട്ട് ബെൽറ്റാണ്. വിത്ത് ബെൽറ്റിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. റിങ്കിൾ റയോണിലാണ് കേട്ടോ. അടുത്തത് ഹെവി ഹാൻഡ് വർക്ക് സൽവാർ സെറ്റാണ്. വിത്ത് ലൈനിങ്ങോടാണ് വരുന്നത്. സൈസ് വരുന്നത് medium plus double X L. Rate വരുന്നത് ആയിരം പ്ലസ് ഷിപ്പ്. ഫോക്സ് ജോർജറ്റിലാണ്. അടുത്തത് റീസ്റ്റോക്ക് സാധനമാണ്. റെഡി ടു ഷിപ്പാണ്. Heavy hand work shrug with ഇന്നറാണ്. Including dupatta ഉണ്ട്. സൈസ് വരുന്നത് മീഡിയം ഫോർ എക്സൽ ആണ്. ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പ്. ആറ് കളറിൽ വരുന്നുണ്ട്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ. അടുത്ത അബായ. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് ഹെവി സൂമിലാണ്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഷിപ്പ്. സൈസ് അമ്പത്തിരണ്ട് മുതൽ അറുപത് വരെയുണ്ട്. ഹിജാബിന് എക്സ്ട്രാ ഇരുന്നൂറ്റി അമ്പത്. അടുത്തത് മീഡിയം ടു ഫോർ എക്സൽ ആണ്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. ഫോക്സ് ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. പിന്നെ വിത്ത് ലൈനിങ് ഉണ്ട്. അടുത്തത് ഹെവി വെഡ്ഡിങ് പാർട്ടി വെയർ ഷറാറാണ്. ഹെവി ഹാൻഡ് വർക്കാണ്. ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് പാർട്ടി വെയർ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. Size large to double X L. Ready stock സാധനം കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവുകയും. അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വന്ന് പെട്ടെന്ന് ചോദിക്കുക. അടുത്തത് ഗൗണാണ്. പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റഞ്ച്. Size large to triple X L ആണ്. ത്രിബിൾ എക്സലിന് എക്സ്ട്രാ നൂറ് കൊടുക്കണം. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഷർട്ട് കോളറാണ് വരുന്നത്. ഹിജാബിന് എക്സ്ട്രാ കൊടുക്കണം വേണമെങ്കിൽ കേട്ടോ. അടുത്തത് ടോപ്പ് പളാസ Dupatta ആണ് വരുന്നത്. സൈസ് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. Fabric Fox georgette. അടുത്തത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെയാണ്. ഫാബ്രിക് വരുന്നത് സ്റ്റാർ ജോർജറ്റ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യാൻ ആവശ്യമുള്ളവർ. അതുപോലെ വാട്സപ്പിൽ പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുമ്പോൾ സൈസ് വന്ന് പറയണം, എന്നാലേ അതുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വരണം. ഓക്കെ. ചില ആൾക്കാർ ഹായ് മാത്രം പറഞ്ഞ് വരും. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എപ്പോഴാണോ കാണുന്നത് അന്നേരം ആ പറഞ്ഞോളേ എന്ന് പറയണം. അതിന് നിൽക്കണ്ട. നിങ്ങൾ നിങ്ങൾ ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിൻ്റെ സൈസും പറയുക, എന്താ പറയുക, ഉണ്ടോയെന്നും ചോദിക്കുക. ഓക്കെ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഡി ടി ഡി സി വഴിയാണ് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. ഏതെങ്കിലും ഒന്നാണ്, അത് നിങ്ങൾ തീരുമാനിക്കുക. ഡി ടി ഡി സിക്കാർ ചില ആൾക്കാർ കൊണ്ടുത്തരില്ല വീട്ടിൽ, പോസ്റ്റ് ഓഫീസുകാരാണ് മിക്കവാറും കൊണ്ടുത്തരിക. അപ്പോൾ അത് ഏതാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങളെ ചോയ്സാണ്. പിന്നെ ഇപ്പം കാണിക്കുന്ന കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളാണ്. മാക്സിമം പന്ത്രണ്ട് പതിമൂന്ന് ദിവസം.